സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
നമ്മുടെ സ്വയംവരത്തിൻ്റെ ഓരോ ആഴ്ചയിലുമുള്ള ജേർണി പല പല സ്ഥലത്തേക്കാണ്. പക്ഷേ ഈ ആഴ്ചത്തെ journey is something that I am really looking forward to. കാരണം ഇന്ന് നമ്മൾ പോകുന്നത് നമ്മൾ അത്ര വിസിറ്റ് ചെയ്യാത്ത ഒരു സ്ഥലത്തേക്കാണ്. കോഴിക്കോടിലുള്ള വടകര എന്നുള്ള സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ സ്വയംവരത്തിൻ്റെ ട്രാവലോഗ്. വടകരയെ കുറിച്ച് പറയുകയാണെങ്കിൽ അറിയാലോ, കോഴിക്കോടിൻ്റെ ഒരു ഭാഗമാണ് വടകര. പക്ഷെ കൂടുതലും ഒരു ബോർഡറായിട്ട് വരും വടകര. കണ്ണൂരിൻ്റെയും മാഹിയുടെയൊക്കെ വളരെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ് വടകര. സോ ഇനി നമ്മൾ Jenin ആൻഡ് Priyanka ഇവരെ മീറ്റ് ചെയ്യാൻ പോവാണ്. പക്ഷെ അതിന് മുമ്പ് ഇവരെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഇവരുടെ ശരിക്കും ഒരു വടകര കോട്ടയം ലവ് സ്റ്റോറി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പക്ഷെ ഇവരെവിടെയാ മീറ്റ് ചെയ്തതെന്നൊരു ഡൗട്ട് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ? രണ്ടുപേരും നഴ്സിംഗ് പഠിച്ചത് മംഗലാപുരത്താണ്. ആൻഡ് അവിടെയാണ് ഇവരുടെ ഒരു ലവ് ഫസ്റ്റ് ബ്ലോസം ആയത്. ഇപ്പം Priyanka ഒരു നേഴ്സായിട്ട് യു എസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജനിച്ച് വളർന്നതെല്ലാം കോട്ടയത്താണ്. അതുപോലെ Jenin വടകരയിലാണ് വളർന്നതും. ഇപ്പം മുംബൈയിൽ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റിസൈൻ ചെയ്തതേ ഉള്ളൂ. കല്യാണത്തിന് ശേഷം രണ്ടുപേരും യു എസിൽ സെറ്റിൽ ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. സോ ഇവരുടെ ഒരു ചെറിയ ഐഡിയ നമുക്ക് കിട്ടിയല്ലോ. ഇനി നമുക്ക് അവരെ പരിചയപ്പെടാം. ഹാപ്പി കപ്പിളിനെ മീറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ സ്വയംവരം ടീം ഇവിടെ വടകര എത്തിക്കഴിഞ്ഞു. And I have with me both Jenin and Priyanka. നമുക്കിവരെ പരിചയപ്പെടാം. Hi Jenin, hi Priyanka.
hi,
So നിങ്ങളുടെ കല്യാണം കൂടാൻ ഞാൻ എത്തിയേക്കുവാണ്. പക്ഷെ അതിന് മുമ്പ് അതിനിപ്പം ഇനി ഒരു ദിവസം കൂടെ ഉണ്ടല്ലോ, രണ്ടുപേരും നല്ല തിരക്കാന്നറിയാം. പക്ഷെ Jenin, ആദ്യം തന്നെ ജെനിൻ്റെ ഒരു ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയൂ Jenin.
എൻ്റെ പേര് Jenin. ഞാൻ വടകരയാണ്. അപ്പൻ്റെ പേര് ജോയ്, അമ്മയുടെ പേര് മേരി. ഞങ്ങൾ മൂന്നാൾക്കാരാണ്, രണ്ട് സിസ്റ്റേഴ്സാണ്. മൂത്ത ആൾക്ക് ജെമി മാരീഡാണ്, യു എസിലാണ് സെറ്റിലായിട്ട്. രണ്ടാമത്തെ ആൾ ജെനി, അവൾ അബുദാബിയിലാണ്. രണ്ടുപേർക്കും ഓരോ മക്കളുണ്ട്.
സോ Jenin എന്താ പഠിച്ചതൊക്കെ?
ഞാൻ നേഴ്സിംഗാണ് പഠിച്ചത്, മംഗലാപുരത്തായിരുന്നു.
ഓക്കെ, ഇപ്പം എന്താ ചെയ്യുന്നത്?
ലക്ഷ്മി. ഇപ്പം ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പം കല്യാണത്തിൻ്റെ ഒക്കെ ആയിട്ട് റിസൈൻ ചെയ്ത് വന്ന് ഇരിക്കുകയാണ്.
ഓക്കെ, ഓക്കെ, സോ Priyanka, പ്രിയങ്കനെ കുറിച്ച് പറയൂ.
എൻ്റെ വീട് കോട്ടയത്താണ്. എനിക്ക് അമ്മ, ത്രീ സിസ്റ്റേഴ്സ് ഉണ്ട്.
ഓക്കെ,
ആ, എൻ്റെ മൂത്ത ചേച്ചി യു എസിൽ തന്നെ എൻ്റെ കൂടെ സെറ്റിൽഡാണ്. ഞാൻ യു എസ് എയിലാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ സെക്കൻഡ് സിസ്റ്റർ കുവൈറ്റിൽ സെറ്റിൽഡാണ്. മൂന്നാമത്തെ ആൾ ഗുജറാത്തിൽ.
സോ രണ്ടുപേർക്കും ഒരു നഴ്സിംഗ് കണക്ഷൻ ഉണ്ട്. എൻ്റെ സംശയം, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണോ? ആണോ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്.
അത് ശരി. സോ ഇപ്പൊ ഇതൊരു ലവ് മാരേജ് ആണ് ശരിക്കും അല്ലേ?
അതെ, ലവ് പ്ലസ് അറേഞ്ച് എന്ന് പറയാം.
സോ നിങ്ങൾ ലവ് പ്ലസ് അറേഞ്ച്, അത് അറേഞ്ച്ഡ് അല്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
അറേഞ്ച്. ആ ഓക്കെ, അതാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സോ നിങ്ങളുടെ ലവ് സ്റ്റോറി അറിയാൻ ഓഫ് കോഴ്സ് ഞാൻ എക്സൈറ്റഡ് ആണ്. സോ ആരാ പറയാൻ പോകുന്നത്? Jenin ആദ്യം പറയൂ.
ലവ് സ്റ്റോറി എന്ന് പറയുമ്പം ഞങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നു.
നിങ്ങൾ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണോ?
ടൂ തൗസൻഡ് എയ്റ്റ് ട്വൽവ് ബാച്ചിലായിരുന്നു.
Okay,
A J institute of medical സയൻസിൽ നഴ്സിംഗ് മംഗലാപുരത്ത്.
മംഗലാപുരത്ത്.
ടൂ തൗസൻഡ് എയ്റ്റിലാണ് സ്റ്റാർട്ടിങ്.
ഉം.
അപ്പോൾ അന്ന് മുതൽ ക്ലാസ്മേറ്റ്സാണ്.
ഉം.
അപ്പോൾ അറിയാം. അപ്പോൾ ഇതൊരു ലവ് സ്റ്റോറി എന്ന് പറയുന്നൊരു പ്രപ്പോസൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഗോസിപ്പിൽ കൂടെ വളർന്നൊരു സംഭവമാണ്.
ഉം.
ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായിരുന്നു.
ഉം.
ഫസ്റ്റ് സീനിയേഴ്സിൻ്റെ ഗോസിപ്പായിരുന്നു, പിന്നെ നമ്മുടെ കൂടെ ഉള്ളവർ.
ഉം.
അങ്ങനെ അത് വളർന്നു, ഇച്ചിരി ഡെവലപ്പായി ആയി, പിന്നെ അങ്ങനെ സെറ്റായി, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഓക്കെ,
അല്ലാതെ ഒരാൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, പ്രപ്പോസ് ചെയ്ത് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നില്ല.
ഇല്ല.
സോ നിങ്ങൾ ഒരേ ക്ലാസ്സിലായിരുന്നല്ലോ. സോ എപ്പോഴാണ് പ്രിയങ്കനെ ലൈക്ക് ആദ്യമായിട്ടൊന്ന് നോട്ടീസ് ചെയ്തത്? ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ. സോ അത് നിങ്ങൾ മലയാളികളായതുകൊണ്ടുള്ള കണക്ട് ആയിരുന്നോ, ആദ്യമോ നിങ്ങൾ കോമ്പാറ്റബിലിറ്റി വൈസ് ഒരു കണക്ഷൻ തോന്നിയായിരുന്നോ?
നോട്ടീസ്
എങ്ങനെയാ ഒരു ഫ്രണ്ട്സ് ആവാൻ ഒരു, because എല്ലാവരും ഫ്രണ്ട്സ് ആവില്ലല്ലോ.
അല്ല, വന്നു പറഞ്ഞാൽ ഇവർ ഞങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആയിരുന്നു.
ഓക്കെ.
അതിൽ നയൻറ്റി ഗേൾസ് പ്ലസ് ടെൻ ബോയ്സേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം ഞങ്ങളായിട്ട് ഇവരൊരു കോട്ടയം ടീമുണ്ടായിരുന്നു, ട്വൽവ് മെമ്പേഴ്സ്. അപ്പം ഇവരെല്ലാവരും ഇച്ചിരിയായിട്ട് ലൈവിലല്ല ഞങ്ങളെല്ലാവരായിട്ടും ഫോൺ കണക്ഷൻ.
ഉം.
ഇപ്പം ഞങ്ങളെ അവർ ചെയ്തുകൊണ്ട് കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻ കേസ് എമർജൻസി അതിൻ്റെ കണക്ഷൻ എടുക്കണമെങ്കിൽ ഫോൺ ആ സഹായിക്കാൻ കണക്ഷൻ എടുക്കുക.
ഉം. ബോയ്സ് ആയതുകൊണ്ട് സഹായിക്കാനൊക്കെ.
അപ്പം അങ്ങനെ ഒരു അങ്ങനെ കോൺടാക്ട് ആയത്.
ഉം.
നോട്ടീസ് ചെയ്തത് നവംബർ അല്ലേ, നവംബർ ഫസ്റ്റ് ഇവർ എന്നാ കേരള പിറവിയുള്ള ഒരു സെറ്റ് ചുരിദാറോ അത് ചുരിദാറൊക്കെ ഇട്ട്
അത് ഫസ്റ്റ് മങ്ക കേരളത്തിൽ നിന്ന് മാറി നിന്നപ്പം സോ ആ കേരള പിറവിയുടെ ഇതായിട്ട് നമ്മൾ സെറ്റിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു.
ഉം. ഉം.
അന്ന് ചോദിച്ചു ഇന്നെന്നാ ഓണമാണോ എന്ന്.
ഉം.
അങ്ങനെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
അതാ സ്റ്റാർട്ടിങ്.
ഉം.
പിന്നെ അങ്ങനെ വന്നു വന്നു ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയായി.
ഉം.
പിന്നെ അത് എല്ലാവരും നോട്ടീസ് ചെയ്തു, കഥകളിറക്കി, ഇച്ചിരി
ഈ ആ കഥകളെടുത്ത് പെടുത്തിയതാണ് ഒരു കണക്കിന്.
ആ ഇച്ചിരി മസാലയൊക്കെ ഇട്ട് അവരങ്ങ് ഉടക്കി അങ്ങനെ ആയി.
ഓക്കെ, Priyanka, ഈ പറയാത്ത കുറച്ച് ബിറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ പറയൂ Priyanka. എന്താണ്, എങ്ങനെയായിരുന്നു Priyanka എപ്പോഴാണ് ശരിക്കും ജനനെ ഒന്ന് നോട്ടൊക്കെ ചെയ്ത് തുടങ്ങിയത്?
അങ്ങനെ ചോദിച്ചാൽ അന്നാണ് നമ്മൾ ആദ്യമായിട്ട് മിണ്ടിയത്.
ഉം.
പിന്നെ ഇങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കും, അങ്ങനെയൊക്കെ.
ഉം. ഉം.
അതെന്തോ ഒരു സിഗ്നലാണോ ഇനി ബാക്കി പറയണ്ടെന്നുള്ളത്?
അല്ല അല്ല അല്ല, സിഗ്നൽ ഒന്നും അല്ലല്ല, അങ്ങനെ സെയിം ഫോണിൽ കൂടെ സംസാരിക്കുമായിരുന്നു.
ആ.
അതാ പറഞ്ഞ അങ്ങനെ ഡെവലപ്പ് ഡേ ബൈ ഡേ ഇത് കൂടി വരുമായിരുന്നു.
ഈ ഈ സീനിയേഴ്സ് ഒക്കെ ഇങ്ങനെ ഗോസിപ്സ് ഒക്കെ ഇറക്കി എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു ഗോസിപ്പ്?
ആ ഇതിപ്പോ നോർമലി എല്ലാം ഇപ്പൊ ഒരാണും പെണ്ണും സംസാരിച്ച എടാ ആ ലൈനാ ലൈനാ അവർ തമ്മിൽ എന്തോ ഉണ്ട്
നിങ്ങൾ തമ്മിലൊരു റിലേഷൻ ആയിരുന്നു? ഉം. ആ, പക്ഷെ ഇല്ലെങ്കിൽ ഇല്ലാന്ന് നമുക്ക് പറയാലോ.
നമ്മളെല്ലാവരും പറയുന്നുണ്ട്.
ആ.
പറ
പക്ഷെ നമ്മളിപ്പോ
പക്ഷെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ
ഇല്ല
ഇല്ല ഇല്ല അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇല്ല, നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഇരുന്ന്
ശരിക്കും പറയുവാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
വർത്താനം പറയുമ്പോഴത്തേക്ക് വന്നിട്ട് അവർ, നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് അല്ലേ, അപ്പോൾ അങ്ങനെ വന്നിട്ട് റാഗ് ചെയ്യുന്ന പോലെയൊക്കെ വന്നിട്ട് എന്താ ഇവിടെ അങ്ങനെയൊക്കെ എന്തോ സംസാരം.
ആ. ഉം. ഉം.
അപ്പോൾ നമ്മളെല്ലാവരും ഗ്രൂപ്പായിട്ട് കാണും എല്ലാവരും, അതിൻ്റെ കൂടെ നമ്മളിരുന്ന് സംസാരിക്കുന്നത് അന്നേരം കിടന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അന്നേരം അങ്ങനെ അവർ ഗോസിപ്പ് വരുത്തി.
ഉം. ഇപ്പൊ നാല് വർഷം ഒരുമിച്ച് പഠിച്ചു.
പഠിച്ചു.
സോ ഈ ഒരു ഗോസിപ്പ് ഒരു യഥാർത്ഥത്തിലൊക്കെ എനിക്ക് ഒരു ഫ്രണ്ടായിട്ട് ശരിക്കും ഒരു ഇഷ്ടമുണ്ടെന്നൊക്കെ ഒരു റിയലൈസേഷൻ വന്നത് എപ്പോഴാണ്?
അത് സെക്കൻഡ് ഇയറിലാണ്.
എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായോ? അല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് ആയിരുന്നോ? എ- എങ്ങനെയാ ശരിക്കും മനസ്സിലായത്?
ആ മാറി നിൽക്കുമ്പോൾ ഈ വെക്കേഷനൊക്കെ ഇപ്പം ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് വെക്കേഷനൊക്കെ അങ്ങനെ ഫീലായി. സെക്കൻഡ് ഇയർ സ്റ്റാർട്ടിങ് ആണ് ഇച്ചിരി ആ ഒരു തോന്നി തുടങ്ങി അടുപ്പ് വന്നത്.
തോന്നി തുടങ്ങി.
ആ
ആ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ?
ഇല്ല,
രണ്ടുപേർക്കും അത് അറിയായിരുന്നു.
ആ അറിയാം അറിയാം,
അറിയാമായിരുന്നു.
ഓക്കെ.
അതാണ് ഇതിൻ്റെ മെയിൻ. ഇപ്പം ആരും
ഈ ഒരു വിഷയം നിങ്ങളിപ്പം അപ്പോഴേ അറിയായിരുന്നു. അപ്പൊ ഇനി വീട്ടിൽ പറയണം എന്നുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അത് അന്നേ തീരുമാനിച്ചോ അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പഠിത്തം കഴിഞ്ഞിട്ടായിരുന്നോ? അങ്ങനത്തെയൊക്കെ എങ്ങനെയാ പ്രോഗ്രസ് ആയത്?
ഞാൻ പറയുമായിരുന്നു, മീൻസ് എൻ്റെ ഫാമിലിയായിട്ട് ഭയങ്കര എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെ പപ്പ അമ്മയായിട്ട്.
ഉം, ഉം,
സോ അങ്ങനെ ഞാൻ പറയുമായിരുന്നു, അപ്പോൾ അവർക്കറിയായിരുന്നു.
ഉം. അപ്പൊ അവർക്കൊരറിയായിരുന്നു.
ഇവിടെ അറിയാം, ഞങ്ങളുടെ ഫാമിലിക്ക് അറിയാം. പക്ഷെ ഇത്ര സ്ട്രോങ് ആയിട്ട് എന്നുവെച്ചാൽ അഫെയർ ആയിട്ട് അങ്ങനെ അറിയില്ല.
ഉം,
ഇങ്ങനെ ഫ്രണ്ട് ഇവിടെ വിളിക്കാം, അമ്മയൊക്കെ വിളിക്കുമായിരുന്നു, ചേച്ചിമാരെ അറിയാം, എല്ലാവരും അറിയാം, സംഭവം കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
ഉം, ഉം. സി, കല്യാണത്തിൽ ഒരു ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിൽ ഒരു മേജർ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് റിലിജ്യൻ മാത്രമല്ല, ഇൻ കാസ്റ്റ് ക്രീഡ് വരെ ആൾക്കാർ നോക്കാറുണ്ട്. സോ നിങ്ങൾ രണ്ടുപേരും ക്രിസ്ത്യൻസ് ആണെങ്കിലും അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. I think Priyanka Orthodox Christian and Jenin Catholic ആണ്.
Orthodox ആണ്, ഞാൻ Roman Catholic.
സോ എങ്ങനെയായിരുന്നു അത് അക്സെപ്റ്റ് ചെയ്യാൻ? അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
സ്റ്റാർട്ടിങ് ഇച്ചിരി ഉണ്ടായിരുന്നു, രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
ഉം, ഉം. പ്രിയങ്കയുടെ ഫാമിലിയുടെ വിശേഷങ്ങൾ.
ആ എൻ്റെ അമ്മ ഭയങ്കര you know നല്ല ഓർത്തഡോക്സ് സ്പിരിറ്റ് ആയിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നു ഫസ്റ്റ്, പക്ഷെ അവർ പക്ഷെ സംഭവിച്ചു അവസാനം പിന്നെ ഇളയതല്ലേ
ഉം. കൺവിൻസ് ചെയ്യേണ്ട വന്നോ? എന്തെങ്കിലും അവർ പറഞ്ഞിരുന്നോ വേണ്ട നമുക്ക്?
അങ്ങനെ. ആ
കൺവിൻസ് അല്ല, അവർ ഇച്ചിരി ഇതിന്റെ നെഗറ്റീവ് പാർട്ട് പറഞ്ഞു. എന്ന് വെച്ചാൽ ഓക്കെ ഞങ്ങളെ സംബന്ധിച്ച് ഇഷ്ടമാണ്, ഇവർ ഇപ്പം രണ്ട് റിലീജിയൻ വന്നാൽ നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും?
ഉം. ഉം.
ഇപ്പം രണ്ട് ഫാമിലിയാണ്, രണ്ട് കൾച്ചറാണ് രണ്ടുപേർക്കും.
ഉം. ഉം.
അപ്പോൾ ഇത് മിക്സ് ആകുമ്പോൾ ഇതിൻ്റെ പ്രോ നെഗറ്റീവ് പാർട്സ് എന്ന് വെച്ചാൽ എന്താണ് പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ഒരു അപ്പം കംപ്ലീറ്റ് ഒരു ടെസ്റ്റ് എടുത്ത് തന്നു, ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും, പള്ളിയിൽ അങ്ങനെ ആയിരിക്കും, ചടങ്ങായിരിക്കും.
ഉം. ഉം.
ഞാൻ കേട്ട് അവൾ ഇങ്ങോട്ട് അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം.
എനിക്കിപ്പോൾ ഇടയ്ക്ക് അവരുടെ അങ്ങോട്ട് പോകേണ്ടി വെച്ചാൽ മോസ്റ്റ്ലി ഇവരിങ്ങോട്ട് ഇടയ്ക്ക് അങ്ങോട്ട് അവരുടെ ഫംഗ്ഷൻ വരും.
ഉം.
അപ്പം അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും.
തീർച്ചയായിട്ടും.
ഇപ്പം ഒരു പിള്ളേരുണ്ട്, അവർ നിൻ്റെ കൂടെ ആയിരിക്കും, അപ്പോൾ അതൊക്കെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അതൊക്കെ നിങ്ങൾ പറഞ്ഞ് സംസാരിച്ചോ, ഓക്കെ നിങ്ങൾ സെറ്റാണോ?
ഉം.
അപ്പം ഇതിൻ്റെയൊക്കെ അറിയണമല്ലോ.
ഉം.
അവർ വിചാരിച്ചിപ്പം ഇമ്മച്ചുവറാണ്, നിങ്ങൾ ജസ്റ്റ് തീരുമാനം എടുക്കണ്ട.
ഉം.
അപ്പോൾ അവർ നെഗറ്റീവ് പാർട്സ് ഫുള്ള് പറഞ്ഞു കംപ്ലീറ്റ്.
ഉം. ഉം.
എന്നിട്ട് പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, ഇവർക്കും കുഴപ്പമില്ല, ഞങ്ങൾ കാത്തലിക്കാരും കുഴപ്പമില്ല, ചേർച്ചിലൊക്കെ ഓൾമോസ്റ്റ് റെഡിയാണ്.
ഉം.
അങ്ങനെ ഒരു കാരണം അങ്ങനെ ഒരു ഇത് ഇല്ലാന്ന് പറ്റില്ല.
സോ നിങ്ങൾ തമ്മിൽ, Because C, എന്തായാലും എ- ഇപ്പൊ എട്ട് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഒരു സ്റ്റോറിയാണ് നിങ്ങൾ. എയ്റ്റ് ഇയേഴ്സ് ബാക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും quite young at heart and mind ആണ്. ഒരു പക്ഷെ ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കാനൊരു ഒരു കേട്ടു അത്രേ ഉള്ളൂ. പക്ഷെ ആക്ച്വലി നിങ്ങൾ തമ്മിലൊരു സീരിയസ് ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ടോ ഇതിനെക്കുറിച്ചൊക്കെ?
അപ്പോൾ ഞങ്ങൾ സംസാരിച്ചത് ഇങ്ങനെയൊക്കെ ആയിരിക്കും കെട്ടിക്കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് വരേണ്ടി വരും, കാത്തലിക് ചേർച്ചിലായിരിക്കും, ഒരു കൊച്ചുണ്ടായാലും എൻ്റെ ഞങ്ങൾ നമ്മുടെ പോലെ നമ്മുടെ ഒരു കൾച്ചറിലായിരിക്കും ഫോളോ ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ ഞങ്ങളുടെ ഇതായിരിക്കും ഫോളോ ചെയ്യുന്നത്.
ഈ ബാപ്റ്റിസം ചെയ്യാനും അങ്ങനെയൊക്കെ.
അപ്പോൾ ഇവർ ഇവൾക്കൊക്കെ ഇവളുടെ ഫാമിലി അത്ര ഇതുണ്ടായിരുന്നില്ല. ഓക്കെയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം നടക്കട്ടെ, അത്രയായിരുന്നു.
ഓക്കെ,
ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ ശരിക്കും സംസാരിച്ചിട്ടാണ് എടുത്തത്.
I think നല്ലൊരു ഡിസിഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. കാരണം പലവരും ആ, ഇതിനെക്കുറിച്ച് സംസാരിക്കാണ്ട് വരുമ്പോഴാണ് പിന്നീട് I think ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്.
ആ പിന്നെ ഒരു ഇത് മിസ്കമ്മ്യൂണിക്കേഷൻ വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ അങ്ങനെ സംസാരിച്ചു, റെഡിയാണോ, ഓക്കെ, അങ്ങനെ ഇതായി.
സോ എല്ലാം സെറ്റായി.
ആ സെറ്റായി സെറ്റായി.
സോ ഇപ്പൊ ഏതായാലും കല്യാണം നടക്കുമ്പോഴും ഓർത്തഡോക്സ് രീതി വ്യത്യാസമാണ് അല്ലേ? നിങ്ങൾ ക്നാന ക്നാന ആൻഡ് റോ ഓക്കെ, ആൻഡ് അമ്മ റോമൻ കാത്തലിക് ആണ്.
ആ ഞാൻ ക്നാന അല്ല, അപ്പനാണ് ക്നാ കാത്തലിക്കാണ്, അമ്മ റോമൻ കാത്തലിക്.
സോ മൊത്തത്തിലൊരു മിക്സ്ചർ ഉണ്ട് പലതിലും. സോ എങ്ങനെയാണ് നമ്മളിപ്പോ കല്യാണം നടക്കാൻ പോകുന്നത്?
ആ
ഇപ്പം ഏഹ്, കല്യാണത്തിന്റെ വിശേഷങ്ങൾ പറയാം. എവിടെയാണ് കല്യാണം നടക്കുന്നത് ആൻഡ് ഏത് രീതി നിങ്ങൾ ബ്ലെൻഡ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഏതൊക്കെ സിസ്റ്റംസ് ആണ് ഓരോരുത്തരുടെ കൾച്ചറിൽ നിന്നും?
സിസ്റ്റം നമ്മളൊരു കാത്തലിക് രീതി തന്നെയാണ് നടത്തുന്നത്.
ഓക്കെ
ഇപ്പം ഇവർക്കെന്ന് പറയാൻ ഇത് നമ്മുടെ മനസ്സമ്മതം പോലെ, ഇവർക്ക് ജസ്റ്റ് വിരുന്ന് പോലെ മനസ്സമ്മതം എന്ന് പറഞ്ഞ പരിപാടി ഇവർക്കില്ല.
ഓക്കെ
ഇപ്പോൾ കാത്തലിക് രീതിയായിട്ട് മനസ്സമ്മതം എന്ന് പറഞ്ഞ ഉണ്ട്, അത് കോട്ടയത്താണ്. ഇവളുടെ പെണ്ണിൻ്റെ സൈഡിലാണ് മനസ്സമ്മതം വരിക.
അത് കഴിഞ്ഞു.
അതിപ്പോ കഴിഞ്ഞു കഴിഞ്ഞു ഓക്കെ
അത് കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് വരുന്ന മാരേജ് അത് വടകരയായിരിക്കും.
ഓക്കെ. സോ എൻഗേജ്മെന്റ് നടന്നത് കുറച്ചുകൂടെ ഓർത്തഡോക്സ് സ്റ്റൈലിൽ രീതിയിലായിരുന്നോ?
അതിപ്പം
അല്ല,
അല്ല അല്ല അല്ല
ഈ
നിങ്ങൾക്കില്ല ഇല്ല
ഇല്ലില്ല,
ഇല്ലായിരുന്നു, പക്ഷെ നമ്മൾ കാത്തലിക് രീതിയിൽ
ചെയ്തു.
കാത്തലിക് ചർച്ച് വെച്ചിട്ടായിരുന്നു ആ രീതിയിൽ.
ഓക്കെ
നടന്നു.
അതിൻ്റെ മനസ്സമ്മതം കഴിഞ്ഞു.
ഓക്കെ. അതെങ്ങനെ വ്യത്യാസമായിട്ട് തോന്നിയോ പ്രിയങ്കയ്ക്ക്?
ഹോളിൽ
Because നാല് മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരുടെ കല്യാണം കഴിഞ്ഞു.
ആ
സോ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ ചെയ്തപ്പോൾ?
ആ അതുണ്ടായിരുന്നു. ജസ്റ്റ് ഇത് പള്ളിയിൽ പോയി ഇങ്ങനെ സമ്മതമാണോ, ഇച്ചിരി ടെൻഷനായിരുന്നു, അറിയത്തില്ല എന്നാ ചെയ്യണ്ടേ. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷൻ പോലെ ഫങ്ഷൻ പോലെ വെച്ചായിരുന്നു.
ഓക്കെ
സോ.
ഹോളിലുണ്ടായിരുന്നു,
ഓക്കെ ഓക്കെ. ഇനി ഇപ്പൊ കല്യാണം നടക്കാൻ പോകുന്നത് വടകരയിലായിരുന്നു.
വടകര ഹോളിൽ വെച്ചാണ്.
ഓക്കെ. ഈ ഒരു ബ്യൂട്ടിഫുൾ ആൻഡ് ഫൺ ലവിങ് കപ്പിളിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. മറ്റുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.